എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. രണ്ട് വിധ ആകർഷണങ്ങൾ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന രണ്ട് ആകർഷണങ്ങളാണ്. ഒന്ന് ലോകവും രണ്ട് ക്രൂശും. ലോകം നമ്മെ താൽക്കാലിക സുഖങ്ങളിലേക്കും ഉയർച്ചകളിലേക്കും ആകർഷിക്കുന്നു. അതേസമയം ക്രൂശ് നമ്മെ യേശുവിൻ്റെ സ്നേഹത്തിലേക്കും വിശുദ്ധ ജീവിതത്തിലേക്കും നിത്യ ജീവനിലേക്കും ആകർഷിക്കുന്നു. ലോകത്തിൻ്റെ ആകർഷണം തിരുവെഴുത്ത് നമ്മോട് പറയുന്നത് ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുത്. ഒരുവൻ ലോകത്തെ സ്നേഹിക്കുന്നു എങ്കിൽ അവനിൽ പിതാവിൻ്റെ സ്നേഹമില്ല. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനഞ്ചിൽ നമ്മളിത് വായിക്കുന്നു. ലോകം നമ്മെ സമ്പത്തിൽ, അഭിമാനത്തിൽ, പദവികളിൽ, ആനന്ദത്തിൽ കുടുക്കാൻ ശ്രമിക്കുന്നതാണ്. ഇവ താൽക്കാലിക മാത്രമാണ്, ഇന്നുണ്ട് നാളെ ഇല്ല. ലോകത്തിൻ്റെ ആകർഷണത്താൽ പിൻപറ്റുന്നവർ അവസാനം ശൂന്യതയും നഷ്ടവും മാത്രമേ അനുഭവിക്കുന്നുള്ളൂ, ഒടുവിൽ നിത്യനാശവും. ക്രൂശിൻ്റെ ആകർഷണം അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, എനിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഗലാത്യർക്ക് ലേഖനം ആറാം അധ്യായം പതിനാമല പതിനാലാമത്തെ വാക്യത്തിൽ നമ്മളത് വായിക്കുന്നു. ക്രൂശ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ അനന്ത സ്നേഹമാണ്. ക്രൂശ് വിളിക്കുന്നത് ക്ഷമയിലേക്കാണ്, രക്ഷയിലേക്കാണ്, വിശുദ്ധ ജീവിതത്തിലേക്കാണ്. ക്രൂശിനെ പിന്തുടരുന്നവർക്ക് ലോകം കൊടുക്കാത്ത സമാധാനവും നിത്യജീവനും ലഭിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ക്രൂശ് താൽക്കാലികം നമുക്ക് ആകർഷകമായിട്ടൊന്നും തോന്നില്ലെങ്കിലും ത്യാഗവും അല്പപ്രയാസവും കഷ്ടതയൊക്കെയാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതെങ്കിലും പക്ഷെ അതിൻ്റെ ഒടുവിൽ ശക്തമായ ശ്രേഷ്ഠകരമായ ഉന്നതമായ അനുഭവമാണ് നമുക്ക് നൽകിത്തരുന്നത്. ലോകത്തിൻ്റെ ആകർഷണം താൽക്കാലികമായി നമ്മുടെ കണ്ണിന് ഇമ്പകരവും വളരെ ശ്രേഷ്ഠകരവുമെന്നൊക്കെ നമുക്ക് തോന്നിയാലും ഒടുവിൽ നിത്യനാശത്തിലേക്കുള്ള വാതിലായി അത് മാറുന്നു.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം ഇതിലേതാണ് തിരഞ്ഞെടുക്കുവാൻ ഇഷ്ടപ്പെടുന്നത്? ക്രൂശാണോ ലോകത്തിൻ്റെ ആകർഷണമാണോ നമുക്ക് വിലയേറിയത്? ക്രൂശാണ് നമ്മെ ആകർഷിക്കുന്നതെങ്കിൽ താൽക്കാലികമായ സുഖമോ സന്തോഷമോ അതിൻ്റെ ശ്രേഷ്ഠതയൊന്നും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിലും ഒടുവിൽ നാം അതിൻ്റെ മഹത്വം തിരിച്ചറിയുവാൻ ഇടയായിത്തീരും. ലോകമാണ് നമ്മെ ആകർഷിക്കുന്നതെങ്കിൽ താൽക്കാലികമായി നമുക്ക് വളരെ ഇമ്പകരമായും ശ്രേഷ്ഠകരമായും ആകർഷണമായി തോന്നിയാലും ഒടുവിൽ നമ്മളതിനെ നിത്യനാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ നമ്മൾ തിരിച്ചറിയും, ലോകം എന്നെ ആകർഷിച്ചത് വല്ലാത്തൊരു ആ ഒരു കെണിയിലേക്കായിരുന്നു, ലോകത്തിൻ്റെ ആകർഷണം എന്നെ നിത്യനാശത്തിലേക്കാണ് കൊണ്ടുപോയതെന്ന് നമ്മൾ തിരിച്ചറിയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ലോകമല്ല നമ്മെ ആകർഷിക്കേണ്ടത്, ക്രൂശായിരിക്കട്ടെ. കർത്താവ് ആ ക്രൂശിൽ കർത്താവിനെ പിതാ പിതാവായ ദൈവം ക്രിസ്തുവിനെ, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ നമ്മുടെ മുമ്പിൽ ഉയർത്തി ദൈവകൃപയിലേക്ക്, ദൈവസ്നേഹത്തിലേക്ക്, ഒരിക്കലും വറ്റിപ്പോകാത്ത ആ നിത്യമായ സ്നേഹത്തിലേക്ക്, നന്മയിലേക്ക് നമ്മെ ആകർഷിക്കുന്നു. ആകയാൽ ക്രൂശ് നമ്മെ ദിനംതോറും ആകർഷിക്കട്ടെ. ക്രൂശിൻ്റെ പാതയിലൂടെ നമുക്ക് മുന്നേറുവാൻ കർത്താവ് കൃപ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.